ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Check Your Corner എന്ന ഈ ഒരു ചാനലിൻ്റെ ഇന്നത്തെ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോണത് ബോഗൺവില്ല ചെടികൾ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ സെയിൽ വീഡിയോയിൽ കാണിക്കാത്ത പുതിയ കുറേ വെറൈറ്റീസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ ഞാൻ കാണിച്ച പ്ലാന്റ്സ് ഒത്തിരിയേറെ പേര് വാങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ലൊരു റെസ്പോൺസാണ് എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി ഹാപ്പിയുമാണ് കേട്ടോ. ചെടികളൊക്കെ കേടുകൂടാണ്ട് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചു തരിക എന്നുള്ളത് വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. അതിൻ്റെതായ സ്ട്രെസ്സൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ ചെടികളൊക്കെ നിങ്ങൾ വാങ്ങി നട്ട് നിങ്ങളുടെ വീടുകളുടെ മുമ്പിൽ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഞാനെങ്ങനെ ഇമാജിൻ ചെയ്യുവേ, അത് ശരിക്കും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ആദ്യ അവസാനം സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ. പ്ലാന്റ്സ് നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് അവസാനം പറയാമെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾ കേൾക്കില്ല. അതുകൊണ്ട് ഇപ്പം എന്നെ പറഞ്ഞേക്കാം, ഒന്ന് കേൾക്കാൻ ക്ഷമയുണ്ടാവണേ. ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റ്സിൻ്റെ ഓർഡർ തരുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നില്ലെങ്കിൽ ആ പ്ലാന്റ്സിൻ്റെ പേര്, ഞാൻ എല്ലാത്തിൻ്റെ പേര് പറയണ്ട, ആ പേര് എഴുതിയിടുക, അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി അതിനും ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വോയിസ് മെസ്സേജായിട്ട് അതിൻ്റെ പേര് പറഞ്ഞൊരു വോയിസ് മെസ്സേജ് ഇടുക. എല്ലാ വീഡിയോസിലും ഞാൻ ഇത് തന്നെ പറയണ്ട്. എന്നിരുന്നാലും പിന്നെയും കമൻറ്റ് ബോക്സിൽ ആളുകൾ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഓർഡർ ചെയ്യുക, എങ്ങനെ ഓർഡർ ചെയ്യുകയെന്ന്. ബൊഗൈൻവില്ല സെയിൽ സീസൺ വരുമ്പോൾ എപ്പോഴും കുറച്ച് തിരക്ക് നമുക്ക് കൂടാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ചിലപ്പോൾ എനിക്ക് റിപ്ലൈ തരാൻ പറ്റൂല കേട്ടോ. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം എടുക്കും. ചില സമയത്ത് ഒരാഴ്ച എടുത്തിട്ടായാലും ഞാൻ നിങ്ങൾക്ക് മറുപടി തരാണ്ടിരിക്കില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ഞാൻ ഇതിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എന്നോട് എഴുതി ചോദിക്കണേ. നിങ്ങൾ പൈസ പേ ചെയ്ത് 10 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിലാണ് ഞാൻ പ്ലാന്റ് അയച്ചു തരാം. പ്ലാന്റ് അയക്കുന്ന വിവരം എങ്ങനെ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ട്രാക്ക് ID നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പ്രത്യേകമായിട്ട് ചോദിച്ചേക്കണേ. കാരണം ഞാൻ കുത്തിപ്പിടിച്ചിരുന്നത് എല്ലാവർക്കും അയച്ചു കൊടുത്താലും എല്ലാവരും അത് ട്രാക്ക് ചെയ്ത് നോക്കണമെന്നില്ല. അപ്പോൾ അത് ചെയ്യാൻ അറിയുന്നവർ ചോദിക്കുവാണെങ്കിൽ ഞാൻ അയച്ചു തരാം. കോൾസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക, മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ കണ്ടോളാം. കൂടുതൽ പേരുടെയും സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോഗൻവില്ല പ്ലാന്റ്സ് ചട്ടിയോട് കൂടിയാണോ അയച്ചു തരിക എന്നുള്ളതാണ്. ചട്ടിയോട് കൂടിയല്ല കേട്ടോ, അത്രയും വെയിറ്റുള്ള ചട്ടി നമുക്ക് അയക്കാൻ പറ്റില്ല. ചട്ടിയിൽ നിന്ന് എടുത്തായിരിക്കും പാക്ക് ചെയ്യാം. ഇനി ചട്ടിയോട് കൂടി നിങ്ങൾക്ക് വേണമെന്ന് വരികിൽ പെറ്റ് സർവീസ് വഴി അയക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കുറച്ച് പൈസ കൊറിയർ ചാർജ് കൂടുതലാവുന്നേ ഉള്ളൂ. അങ്ങനെ വേണ്ടവർക്ക് പെറ്റ് സർവീസ് വഴി അയച്ചു തരാം. അല്ലാത്ത പക്ഷം നമ്മൾ പ്ലാന്റ് അയക്കുക DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ്. ഞാനതിൽ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് DTDC തന്നെയാണ്. കാരണം നമുക്ക് പെട്ടെന്ന് ചെടി കിട്ടാൻ എളുപ്പം DTDC വഴി അയക്കുമ്പോഴാണ്. ഇൻട്രൊഡക്ഷൻ ഓൾറെഡി കുറച്ച് നീണ്ടു പോയിട്ടുണ്ട്. ഈ സംശയങ്ങൾ ആളുകൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നതുകൊണ്ടാണ് അത്രയും പറയേണ്ടി വന്നത്. ഇനി നമുക്ക് സമയം കളയേണ്ട, സെയിലിനുള്ള പ്ലാന്റ്സ് ഞാൻ ഓരോന്നായിട്ട് ഇപ്പോൾ കാണിക്കാം. സെയിൽ ലിസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ പ്ലാന്റായിട്ട് വരുന്നത് ഒത്തിരി പേര് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ. നല്ല രസമുള്ള പൂക്കളാണ് ഇതിൻ്റെ. ഒരു ഗോൾഡൻ കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് വരിക. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് വരും കേട്ടോ. പൂ മെച്ചുറായി തുടങ്ങുമ്പം ആ ഗോൾഡൻ കളറിൽ ഒരു പിങ്ക് ഷെയ്ഡ് കയറി വരും. പിന്നെ ഒരു പിങ്കും ഗോൾഡനും വൈറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറായിരിക്കും. എങ്ങനെയായാലും സംഭവം സൂപ്പറാണ്. ഗോൾഡൻ സൺഷൈൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 390 രൂപയ്ക്കാണ് കേട്ടോ. കുറച്ച് പേരെങ്കിലും കവർ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. കവർ പ്ലാന്റ്സ് ആയിട്ട് എൻ്റെ കയ്യിലില്ല സെയിലിന്.
കുറച്ച് മെച്ചൂറായിട്ടുള്ള പ്ലാന്റ്സ് ചട്ടി പ്ലാന്റ് ആയിട്ട് തന്നെയാണ് കൊടുക്കണേ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് സൺറൈസ് ഡാർക്ക് പർപ്പിൾ. അസാധ്യമായിട്ട് ഇല മറിഞ്ഞ് പൂ ഉണ്ടാവണ ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. റേറ്റ് 380 ആണേ. ഇതൊക്കെ നമുക്കങ്ങനെ സാധാരണ കിട്ടാത്ത വെറൈറ്റീസാണ്. ഇതും ഒരു സൂപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ ഐഡിയ എന്താണെന്നുള്ളത് തന്ന ആൾക്കും അറിഞ്ഞുകൂടാ, ഞാനും സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. ഇതിൻ്റെ പൂക്കൾ ഭയങ്കര കട്ടി കുറഞ്ഞ പൂക്കളാണ്. ലാസ്റ്റ് ലാസ്റ്റ് വരുമ്പോൾ കണ്ടോ വൈറ്റ് കളർ പൂവായിട്ട് അത് ടേൺ ചെയ്യുന്നത്. അതിൻ്റെ അരുത്ത് ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ഐഡിയ അറിയാമെന്നുണ്ടെങ്കിൽ പറയുക. ഇതിനൊരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 270 രൂപ കേട്ടോ. ഇതിൻ്റെ പൂക്കളുടെ ആ ഡിസൈൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഇനി നമ്മുടെ വാട്സപ്പ് മെസ്സേജ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലെയിം റെഡ് ഉണ്ടോ എന്ന് ചോദിക്കണവരേ ഉള്ളൂ. എന്താ ഒരു ഭംഗിയിലെ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഫ്ലെയിം റെഡ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല സെയിലിന്. അതിനു വേണ്ടി നമുക്ക് ഈ തവണ സെയിലിന് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ഏകദേശം ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൽ കാണിക്കുന്ന ഈ സെയിം പ്ലാന്റ് എനിക്ക് എല്ലാവർക്കും അയച്ചു തരാൻ പറ്റില്ലല്ലോ. ഏകദേശം ഇതിനോട് ചേർന്ന സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങുന്ന പൈസയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പ്ലാന്റ്സ് ഞാൻ തന്നെ പോയി സെലക്ട് ചെയ്ത് കൊണ്ടുവരുന്ന പ്ലാന്റാണ്. ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 430 രൂപയാണ്. അപ്പോൾ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവർ വാങ്ങാം കേട്ടോ. ഇനി റൂബി റെഡാണ് അടുത്തത്. റൂബി റെഡിൻ്റെ ഒരു ചന്തം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെടി പൂത്ത് നിൽക്കുന്നത് കാണിക്കുന്നത് കേട്ടോ. റൂബി റെഡിൻ്റെ സെയിലിനുള്ള പ്ലാന്റ് സൈസ് ഇതാണ്. 290 റുപ്പീസിനാണ് ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുക. ഞാൻ ചെടികൾ സെലക്ട് ചെയ്യുമ്പോൾ മാക്സിമം ബ്രാഞ്ചസ് അധികമുള്ള പ്ലാന്റ്സ് നോക്കി എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ വേര് അതിനനുസരിച്ചിട്ടുണ്ടാവും. ഒരു വേര് പോയാലും നമുക്ക് അടുത്ത വേരുണ്ടാവും. ഇവിടെ ഫ്ലെയിം റെഡും റൂബി റെഡൊക്കെ ഒരു ഫാമിലിയിൽ പെട്ടതാണല്ലോ. ഇതിപ്പം എൻ്റെ വീട്ടിലെ ചെടിയാണേ. കഴിഞ്ഞ കൊല്ലം വിരിഞ്ഞ പൂക്കളെല്ലാം റൂബി റെഡിൻ്റെ ആയിരുന്നു. ഈ തവണ വിരിഞ്ഞപ്പം റൂബി റെഡിൻ്റെ പൂ വിരിഞ്ഞു. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് ഫ്ലെയിം റെഡിൻ്റെ കളറിലേക്ക് മാറി. പൂക്കളുടെ കളർ ചേഞ്ച് വരിക എന്നുള്ളത് ഈ ബോഗൺവില്ല ചെടികളിൽ മിക്കവാറും കാണുന്നൊരു പ്രതിഭാസമാണ്. കടലാസ് ചെടിയിൽ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് വെറൈറ്റിയാണ് അടർണ. അടർണയുടെ പ്ലാന്റ് ഉണ്ടോ എന്ന് ഒരു ദിവസം എത്ര പേര് ചോദിക്കേണ്ടത് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. നമുക്ക് കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അതും ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കേട്ടോ. വലിയ പ്ലാന്റ് അല്ല, ഒരു മീഡിയം സൈസ് പ്ലാന്റ് ആണ്. പ്ലാന്റ് ചെറുതാണെങ്കിലും സ്റ്റെമ്മൊക്കെ കുറച്ച് തിക്കായിട്ടുള്ള സ്റ്റെമ്മാണ്. അടർണയ്ക്ക് പൊതുവെ വില കൂടുതലാണെന്ന് നമുക്കറിയാം. ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 480 രൂപയാണ്. അടർണ പോലെ തന്നെ മിക്കവരും ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് അർജുനായും. അർജുനായുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ഉണ്ട്. അതും ഓൾമോസ്റ്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കിട്ടുക കേട്ടോ. സാധാരണ നമ്മൾ ബോഗൺവില്ലകൾ കൊറിയർ അയക്കാൻ പറ്റാവുന്ന മാക്സിമം സൈസാണ് എപ്പോഴും അയക്കാറ്. പക്ഷേ ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിരിക്കുന്ന മാക്സിമം സൈസ് ഇതാണ് കേട്ടോ. പ്ലാന്റ്സ് നമ്മൾ കഴിവിൻ്റെ പരമാവധി പ്രൊട്ടക്റ്റ് ചെയ്ത് തന്നെയാണ് അയക്കുക. ഇന്നത്തെ സെയിൽ ലിസ്റ്റിലെ വിലയുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു അടർണയും അർജുനയുമാണ്. ഈ സൈസായാലും ഓക്കെയാണ്, പിടിപ്പിച്ചെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നവർക്ക് വാങ്ങാം കേട്ടോ. ബട്ടർഫ്ലൈ ഓറഞ്ചിൻ്റെ ഏകദേശം ഒരു ലുക്കുള്ള മസൂരി ഓറഞ്ചാണ് കേട്ടോ ഇത്. ചെറിയ വട്ടത്തിലുള്ള വെരിഗേറ്റഡ് ലീവ്സിൽ നല്ല ഓറഞ്ച് കളർ പൂക്കളാണ് ഇതിന് വരിക. ഇതൊരു പ്ലാന്റിന് 350 റേറ്റ്. ഈ ചെടിയൊക്കെ നന്നായിട്ട് വലിപ്പം വെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നമുക്ക് അറിയാൻ പറ്റുക.
നല്ല നല്ല വെറൈറ്റീസ് ഇനിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ രണ്ട് നാടൻ വെറൈറ്റീസ് കാണിക്കാം. ഇതൊരു നാടൻ വെറൈറ്റി ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നെങ്കിലും തനി നാടൻ എന്ന് പറയാൻ പറ്റില്ല. ഓറഞ്ചും പിങ്കും റെഡും ഷെയ്ഡുള്ള പൂക്കളാണ് ഈ ചെടിയിലുണ്ടാകുന്നത്. ഇതിൻ്റെ പെറ്റൽസ് ഇച്ചിരി നീളമുള്ള പെറ്റൽസാണ്. 170 ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നാടൻ വെറൈറ്റികളിൽ നന്നായിട്ട് ഭംഗിയായിട്ട് പൂണ്ടാവുന്ന ഒരു കളറാണ് നാടൻ വൈറ്റ്. നാടൻ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. ഈയിടെയായിട്ട് നമ്മൾ കൂടുതലും ഹൈബ്രിഡ് പ്ലാന്റ്സിൻ്റെ പിറയിലാണെങ്കിൽ ഈ നാടൻ വെറൈറ്റീസ് ഉണ്ടല്ലോ, ശരിക്കും വിസ്മയിപ്പിക്കുന്ന രീതിയിൽ പൂക്കൂട്ടോ. 21 ജ്വല്ലിൻ്റെ പീച്ച് കളറാണിത്. ലീവ്സ് വെരിഗേറ്റഡ് ലീവ്സ് ആണ് വരുന്നത്. അതിൻ്റെ തുമ്പത്ത് പീച്ചും പിങ്കും കലർന്നൊരു പൂന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ട്, 450 രൂപ. അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കിയാൽ, ഈ പൂന വെറൈറ്റീസിൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെറ്റൽസിന് ഭയങ്കര വലിപ്പമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെടി നിറഞ്ഞു പൂ നമുക്ക് കാണാൻ പറ്റും. പൂന ലാവൻഡർ, പൂന വൈറ്റ് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു വെറൈറ്റിയാണ്. ബോഗൻവില്ല പ്ലാന്റ്സ് ഉള്ളവരുടെ വീട്ടിൽ ഇത് ഉണ്ടാവാതിരിക്കില്ല. ഇനി വീട്ടിൽ ഈ പ്ലാന്റ് ഇല്ലാത്തവരൊക്കെ തീർച്ചയായിട്ടും വാങ്ങി നടുക. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഇനിയൊരു സൂപ്പർ വെറൈറ്റി കാണിച്ചു തരാം. ഇതാണ് സൂഫിയ മെറൂൺ. നല്ല ക്യൂട്ടായിട്ടുള്ള പൂവാണ് കേട്ടോ അതിലുണ്ടാവുക. 3 പെറ്റലേ ഉള്ളൂ ഇതിന്. ആ പെറ്റൽസിൻ്റെ ഷേപ്പ് കണ്ടോ, ഇച്ചിരി വട്ടം ഷേപ്പുള്ള പെറ്റൽസാണ് ഇതിൻ്റെ. ഇല നല്ല കരിഞ്ഞ പച്ച ഇലയും. സൂഫിയ മെറൂണിൻ്റെ റേറ്റ് വരുന്നത് 380 രൂപ കേട്ടോ. ബ്രാഞ്ചസൊക്കെ വെട്ടി ചെറുതാക്കിയ ചെടിയാണേ. നല്ല കരുത്തുമാണ്, ഹെൽത്തിയുമാണ്. ഇത് നോക്ക്, ഇത് ഫോർമോസ പർപ്പിളാണ്. ഫോർമോസ പിങ്കിൻ്റെ പെറ്റലിനേക്കാളും കുറച്ചും കൂടെ വലിപ്പമുണ്ട്. അതിങ്ങനെ ഒടിഞ്ഞു നിൽക്കുന്ന ടൈപ്പ്, 3 പെറ്റലുള്ള ടൈപ്പാണത്. ഹാങ്ങിങ് പോട്ടിലൊക്കെ നടാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണത്. അതും നല്ല ബ്രൈറ്റ് കളറിൽ പൂ നിൽക്കുന്ന ഇതുകൊണ്ട് ഒരു പ്രത്യേക അട്രാക്ഷനാണ്. പർപ്പിൾ കളർ എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പർപ്പിളിൻ്റെ തന്നെ ഒരു വെറൈറ്റിയും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ, അത് ഇതിലും രസമാണ്. ഇതൊരു പ്ലാന്റിന് 270 രൂപയാണ് റേറ്റ്. ഇനി നമ്മുടെ മൊണാലിസ റെഡ്. മൊണാലിസ റെഡിൻ്റെ പ്രത്യേകത അറിയാലോ, ഇല നല്ല കരിഞ്ഞ പച്ചയാണ്, പക്ഷേ കുഞ്ഞിലകളാണ്. ഈ മൊണാലിസയിൽ പൂക്കൾ നന്നായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും, ഇലയ്ക്ക് വലിയ പ്രാധാന്യമില്ല. മൊണാലിസയുടെ റേറ്റും 220 തന്നെയാണ് കേട്ടോ. ബൊഗൻവില്ല പ്ലാന്റ്സ് നിങ്ങളുടെ കയ്യിൽ ഓൺലൈനായിട്ട് കിട്ടിക്കഴിയുമ്പം നല്ല ഇളക്കമുള്ള മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഇത് മൂന്ന് മാത്രം മിക്സ് ചെയ്ത് ചെടി നട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഡയറക്റ്റ് മഴയും വെയിലും കൊള്ളാത്ത നല്ല ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്ന ഷെയ്ഡഡ് ഏരിയയിൽ വെക്കുക. പുതിയൊരു മുള വന്നതിന് ശേഷം ചെടി ഉഷാറായതിനു ശേഷം മാത്രം വെയിലത്തേക്ക് മാറ്റി വെക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടി ഏതാണെന്ന് അറിയുമോ? ബട്ടർഫ്ലൈ സ്പ്ലാഷ് ആണ് കേട്ടോ. വൈറ്റ് കളറിൽ ചെറിയ പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് ഇതിന്. ഈ വീഡിയോയിൽ അത്രയും അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം ഇത് വിരിഞ്ഞു വരുന്ന പൂവാണ്. ഇച്ചിരി കൂടെ ദിവസം കഴിയണം ശരിക്കും അതിൻ്റെ ഒരു ഭംഗി അറിയണമെങ്കിൽ. ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് 270 ആണ്. ഇത് നിറഞ്ഞു പൂക്കുന്ന ചെടിയാട്ടോ. ഇത് അത്ര വലിപ്പമുള്ള ചെടിയല്ലല്ലോ, അതുകൊണ്ടാണ് പൂവിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവാത്തത്. പർപ്പിൾ കളറിലുള്ള ഒരു ചെടിയും കൂടെ കാണിക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ? ഇത് സ്റ്റാർ പർപ്പിളാണേ. ഈ പൂവിൻ്റെ ഇതളുകൾക്ക് വലിപ്പം കുറവാണ്, പക്ഷേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് നിറഞ്ഞു പൂക്കും. ഇതിൻ്റെ ഇലയും ചെറിയ ചെറിയ ഇലകളാണ് കേട്ടോ, ഒത്തിരി വലിപ്പമുള്ള ഇലകളല്ല. ഈ പ്ലാന്റും ഈ സ്റ്റാർ പർപ്പിളും ഈ ഹാങ്ങിങ് പോട്ടിൽ ചിലർ നടാറുണ്ട്. നല്ല കരുത്തുള്ള വലിപ്പമുള്ള പ്ലാന്റ്സാണ്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപ.
ഈ പ്ലാന്റ് ഒന്നും വീട്ടിലില്ലാത്തവർ വേഗം വേഗം വാങ്ങുക കേട്ടോ. ഇനി ഒരു ചിത്ര variety കാണിക്കാം ഞാൻ. ചിത്രയിൽ നമുക്ക് പെറ്റൽസിന് പല ഷെയ്ഡുള്ള പൂക്കൾ കാണാൻ പറ്റും. ഇത് ഒരു റെഡ് ആൻഡ് ക്രീം കളറ് അങ്ങനെയാണ് ഇതിലെ ഷെയ്ഡ് വരുന്നത്. ചട്ടിയിൽ നടുവാണെങ്കിൽ നമുക്ക് ചെറുതാക്കി ഇത് നടാം. ഇനി തറയിൽ നടണമെന്നുണ്ടെങ്കിൽ തറയിൽ നട്ടാൽ ഇത് നല്ല വലിപ്പം വെച്ച് പോകും കേട്ടോ. ചിത്രയുടെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 190 രൂപയാണേ. ഈ റെഡിൽ വിരിയുന്ന പൂക്കൾ മെച്ചുറായി കഴിയുമ്പോൾ ചിലപ്പം ഈ ഒരു ഷെയ്ഡിലേക്ക് മാറാം. ചിത്ര നമുക്ക് ഒരു ഫിക്സഡ് ഷെയ്ഡ് എന്ന് പറയാൻ പറ്റില്ല, പല ഷെയ്ഡിലാണ് കിട്ടുക. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ച വീര പിങ്ക് നമുക്ക് 260 രൂപയ്ക്ക് അവൈലബിൾ ആണ്. മുമ്പത്തെ വീഡിയോയിലെ കുറച്ച് പ്ലാന്റ്സ് ഞാനിപ്പം റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവർക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാൻ പറ്റുമല്ലോ ഇത് കണ്ടായാലും. 170 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ 21 ജ്വല്ലിൻ്റെ യെല്ലോ വിത്ത് ഓറഞ്ച്. ഇതൊക്കെ നല്ല രസമായിട്ടാണ് കാണാൻ. കഴിഞ്ഞ രണ്ടാഴ്ചകളിലായിട്ട് ഒത്തിരി പേര് ഈ ഒരു ചെടി എൻ്റെ ഇത് വാങ്ങിയിട്ടുണ്ട്. ബോഗൻവില്ല പ്ലാന്റ്സ് നിങ്ങൾ റിസീവ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ഇലകൾക്കൊരു യാത്രാക്ഷീണം കാണും, ചെറിയൊരു വാട്ടം ചില സമയത്ത് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. കാരണം റോസിൻ്റെ തന്നെ ഒരു നേച്ചറാണ് ബോഗൻവില്ലയ്ക്കും. ചിലപ്പം ഇലകൾ വാടിയാലും 1-2 ദിവസം വെള്ളം കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അതങ്ങ് ഉണർന്ന് വരും. ചിലപ്പോൾ ഇലകൾ കൊഴിഞ്ഞ് രണ്ടാമത് കിളുക്കും. അതുകൊണ്ട് ഇല കൊഴിഞ്ഞാലും ചെടി നശിച്ചു പോയെന്ന് വിചാരിക്കരുത്. തണ്ടിന് പച്ചപ്പുണ്ടാവുമല്ലോ, അതിൽ നിന്ന് പുതിയ മുളപ്പ് വന്നോളും. ഗ്രീൻ ആപ്പിളിൻ്റെ പ്ലാന്റാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 270 രൂപ. അടുത്ത പ്ലാന്റ് കെലീസയാണ്. കെലീസയ്ക്കും 270 രൂപ തന്നെ. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ കൂമ്പലകൾക്ക് തത്തപ്പച്ച കളറാണെന്നുള്ളതാണ്. ഇത് ചോക്ലേറ്റ് മിക്സ് ബോഗൻവില്ലയാണ്. ഇത് വിരിയുമ്പം പൂക്കൾക്കൊരു ചോക്ലേറ്റ് കളർ, അത് കഴിഞ്ഞ് പിന്നെ അത് മെച്ചുവർ ആവുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ അതിലേക്ക് കയറി വരും. ഇതൊക്കെ ഒരു വെറൈറ്റി കളറാണ്. നല്ല വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് നല്ല കടുത്ത കളറായിട്ട് തന്നെ വരും. ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് 190. ബൊഗൻവില്ല പ്ലാന്റ്സ് നിങ്ങൾ നട്ട് പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് ഒരു 15 ദിവസം കൂടുമ്പോഴേ കുറേശ്ശെ DAP ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂത്തോളും. എൻ്റെ അനുഭവത്തിൽ മറ്റെന്തിനേക്കാളും ബൊഗൻവില്ലയ്ക്ക് ഏറ്റവും നല്ലത് ഈ DAP തന്നെയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു വെറൈറ്റിനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ലോല എന്നുള്ള പേരിലാണ്. ആ ഒരു പേരിലാണ് എനിക്കിത് കിട്ടിയത്. പക്ഷേ ചിലർ കമൻറ്റ് ചെയ്തു ഇത് ലോല അല്ലാന്നേ. പിന്നെ ഇതിൻ്റെ ശരിക്കുള്ള ID ഞാൻ തപ്പി കണ്ടുപിടിച്ചു. ഇത് മഹാദീറാണ് കേട്ടോ. ഇതിൻ്റെ കമ്പ് ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് കിടക്കും, തുമ്പത്ത് കൊല കൊലയായിട്ട് പൂവുണ്ടാവും. ഇതിൻ്റെ പ്ലാന്റിന് 180 രൂപയാണ് റേറ്റ്. മറ്റ് ബോഗൻവില്ല വെറൈറ്റീസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പൂക്കുലകളുടെ സ്ട്രക്ചറിന് ഒരു വ്യത്യാസമുണ്ട്. ഓറഞ്ചും പീച്ചും കലർന്ന ഒരു കളറാണ് പൂക്കൾക്ക് വരിക. ചെടികൾ വേണ്ടവർ ഏതൊക്കെ ചെടിയാണ് വേണ്ടതെന്നുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് നോട്ട് ചെയ്ത് മെസ്സേജ് അയക്കാം കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് സിൽവർ റെഡ്, ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇലകൾക്കൊരു സിൽവർ ഷെയ്ഡ് ഉണ്ട്, പൂക്കൾ റെഡ് കളറിലാണ് ഉണ്ടാവുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280. അടുത്തായിട്ട് വരുന്നത് ഫോർമോസയുടെ മിനിയേച്ചർ പിങ്ക്. ഇതിൻ്റെ പൂക്കൾ ചെറിയ ചെറിയ പൂക്കൾ, ഇല ചെറിയ ചെറിയ ഇല, തൂക്കുചട്ടിയിൽ നടാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. പിങ്ക് കളറിൽ നിറച്ച് പൂണ്ടാവുന്ന ചെടിയാണ്. കുറേയേറെ വെറൈറ്റീസ് ഞാനിന്ന് കാണിച്ചില്ലേ, ഇന്നത്തേക്ക് ഇത് മതിയാവൂലേ?
അടുത്ത സെയിൽ വീഡിയോ വരുമ്പം ഇനിയുള്ള വെറൈറ്റീസ് കാണിക്കാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ മറക്കാണ്ട് മടിക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിടുക. വെറുതെ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഈ വീഡിയോ ഇതുവരെ കണ്ടവരുണ്ടെങ്കിൽ ഈ പൂക്കളൊക്കെ കുറച്ചെങ്കിലും ഇഷ്ടപ്പെടാണ്ട് കുത്തിപ്പിടിച്ചിരുന്ന് കാണൂലല്ലോ. ഇത്രയും കണ്ട സ്ഥിതിക്ക് ഒരു ലൈക്ക് അടിക്കുന്നത് വലിയ വിഷയമുള്ള കാര്യമല്ല അല്ലേ? അപ്പോൾ മടിക്കാണ്ട് അത് ചെയ്തോളൂ കേട്ടോ. നിങ്ങളത് ചെയ്താലാണ് വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തുള്ളൂ. നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലുമൊക്കെ ബോഗൺവില്ല പ്ലാന്റ്സ് ഇഷ്ടമാണ്, വാങ്ങാൻ താല്പര്യമുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ അവർക്ക്. കഴിവിൻ്റെ പരമാവധി ചെടികൾ നശിച്ചു പോകാത്ത രീതിയിലുള്ള ഒരു നല്ല പാക്കിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെടി കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പിടിപ്പിച്ചെടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കാണ് കേട്ടോ. പ്ലാന്റ് റിസീവ് ചെയ്യണ സമയത്ത് എന്തെങ്കിലും പ്ലാന്റിന് ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഫോട്ടോ എടുത്ത് എനിക്ക് സെൻഡ് ചെയ്ത് തരിക. അതപ്പം നമ്മൾ റീപ്ലേസ് ചെയ്ത് തരും. പിന്നീട് വരുന്ന ഡാമേജിനൊന്നും ഞാൻ ഉത്തരവാദിയല്ലേ. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് ഞാൻ തിരിച്ചെത്തും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, ഹെൽത്തി ആയിരിക്കുക. Bye bye.